ഹലോ ഗായ്സ്, ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ അമ്മമ്മൻ്റെ വീടിൻ്റെ അവിടെ പൂരാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും ആ പൂരത്തിന് പോകാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം പോകുമ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുക്കാണ്. അപ്പോൾ ഞാൻ എൻ്റെ മേമൻ്റെ കൂടെയാണ് കേട്ടോ പോണ്. എൻ്റെ അമ്മയും ചേച്ചിയും കൂടി ടൂ വീലറിലും ഞാൻ എൻ്റെ മേമൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്, കാരണം ഇത് ഇവിടെ റോഡ് പണി ആയതുകൊണ്ട് ഇങ്ങോട്ട് വണ്ടികളൊന്നും വരില്ല. അപ്പോൾ ഇതെൻ്റെ എന്താണ് അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറിലാണ് പോണത്. അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തന്നെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ഭയങ്കാവാണ് കേട്ടോ അമ്പലം. അപ്പോൾ ഇതിലാണ് ആലിൻ്റെ അവിടെ ഒരു കുഞ്ഞു കൃഷ്ണൻ ഇങ്ങനെ വെണ്ണ തിന്നണ ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാനത് സൂം ചെയ്തെടുത്തതാണ്. പിന്നെ അവിടെ നിന്ന് ഞങ്ങളെന്താണ് തൊഴുതു. പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. നല്ല പോലെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മാർച്ചിൽ ഒരു പൂരമുണ്ട് ഇവിടെ, വലിയൊരു പൂരമുണ്ട് ഈ ഒരു അമ്പലത്തിൽ. അപ്പോൾ പിന്നെ ഞാനും എൻ്റെ കസിനും കൂടിയും വെറുതെ ആൽത്തറയിൽ ഇരുന്നിട്ട് കുറേ വീഡിയോസ് എടുത്തു. കണ്ടോ, ഇതായിരുന്നു അമ്പലം. ഞങ്ങൾ ആൽത്തറയിലാണ് കേട്ടോ ഇരിക്കണത്. പിന്നെ അവിടെ നിന്നും കുറേ വീഡിയോസ് എടുത്തു. പിന്നെ ഇതാ ഞങ്ങൾ വീട്ടിലെത്തി, അമ്മമ്മേൻ്റെ വീട്ടിലെത്തി കേട്ടോ. ഞങ്ങൾ വീട്ടിലേക്ക് പോയില്ല. ഉച്ചയാകുമ്പോഴേക്കും എൻ്റെ അമ്മമ്മേൻ്റെ വീട്ടിലെത്തി. അവിടെയാണ് ഈ പൂരം നടക്കുന്നത്. അപ്പോൾ അവിടുന്ന് എന്താണ് ഞാൻ വേഗം പോയിട്ട് എൻ്റെ മുടിയൊക്കെ ഞാൻ അഴിച്ച് സെറ്റായി. പിന്നെ അവിടുന്ന് പൂരത്തിന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. എൻ്റെ അമ്മയും ചേച്ചിയും വാങ്ങിച്ച ഇത് ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ കേട്ടോ. അവർ വാങ്ങിച്ച സാധനങ്ങൾ ഞാൻ കാണിച്ചിട്ടില്ല. അവർ ഒരു കുഞ്ഞ് പൊട്ട്, പിന്നെ എൻ്റെ പല കളർ ഡ്രസ്സിന് ഇടാൻ വേണ്ടിയിട്ട് പല കളറുള്ള പൊട്ട്, പിന്നെ ഒരു കുഞ്ഞ് ക്ലിപ്പ്. എൻ്റെ ഇങ്ങനത്തെ ഫ്ലവർ ക്ലിപ്പ് ഉണ്ട്, വലുതാണ്, പക്ഷെ ചെറുതുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു ചെറുത് വാങ്ങി. പിന്നെ ഗൈസ് ഒരു അടിപൊളി കമ്മൽ, എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ ഒരു കമ്മൽ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു കമ്മലും വാങ്ങി. പിന്നെ ഞാൻ വാങ്ങിയത് എന്താണ് മറ്റേ ഇതായിരുന്നു കൈച്ചേന്, ഈവിൾ I ഇല്ലേ, അതിൻ്റെ ഒരു കൈച്ചേനാണ്. കൈച്ചേനും മാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടത്. അപ്പോൾ അത് ഞാൻ വാങ്ങിട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് അടുത്തായിട്ട് ഫുഡ് കഴിക്കാൻ പോവുകയാണ്. കാരണം സമയം ഇപ്പോൾ ഏകദേശം 2:30 ടൈം ആയിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഐസ്ക്രീം മാത്രമേ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൻ്റെ ആയിട്ട് നമ്മൾ പൂരത്തിന് കുറേ ഇഞ്ചി മിഠായി കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ചോക്ക മിഠായി കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ മഞ്ഞ ഉണ്ടായിരുന്നു, റെഡും ഉണ്ടായിരുന്നു. റെഡല്ല പിങ്ക്, എനിക്ക് കൂടുതൽ പിങ്കാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഇതാണ് ഗായ്സ് എൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്താണ് എൻ്റെ ഒരു കസിൻ, ഓൻ്റെ അനിയനാണ് കേട്ടോ അത്, ഓളെ അനിയനാണത്. അപ്പോൾ ഇതാണ് കേട്ടോ ഓളിങ്ങനെ ചോക്കമിഠായി അപ്രതീക്ഷിതമായിട്ടതാണ്. ഓൾക്ക് അറിയില്ല ഞാനിത് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെന്ന്. പിന്നെ ഞാൻ കണ്ടു അങ്ങനെ സിനിമ ഒക്കെ കണ്ടിരിക്കുകയാണ്, ഗസ് the movie guys. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ചെറുതിൻ്റെ അടുത്തേക്ക് വന്നു. ഇവൻ്റെ പേര് കാശിനാഥ് എന്നാണ്. ഇവൻ 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് കുറേ ഓനങ്ങനെ വെറുതെ ഇങ്ങനെ എന്താ പറയുക ചൊറിയണ സ്വഭാവം ഗൈസ് എനിക്കുണ്ട്. അപ്പം അങ്ങനെ കുറേ നേരം ഞാൻ കണ്ടോ ഇങ്ങനെ ചൊറിഞ്ഞിരുന്നു. പക്ഷെ ആൾ ഭയങ്കര പാവമാണ്. നമ്മൾ കാട്ടൊന്നും കാട്ടില്ല, കണ്ടോ എത്ര കാട്ടണമെന്നൊന്നും പോലും ചെയ്യണില്ല. പിന്നെ ഫുഡ് കഴിച്ചു. ഫുഡ് ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ കച്ചമ്പർ, അച്ചാർ ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ അമ്മമ്മ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞങ്ങൾ വരുന്നുണ്ട് പറഞ്ഞപ്പം. പിന്നെ ഗായ്സ് ഞാൻ നല്ലതുപോലെ തന്നെ എന്താ പറയുക ഫുഡ് ഞാൻ എന്താ കഴിക്കാം.
നല്ല അടിപൊളി ബിരിയാണി. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കണക്കാട്ടും കൂടുതൽ ബിരിയാണി അമ്മമ്മ ഉണ്ടാക്കണ കേട്ടോ ഇഷ്ടം. കാരണം അടിപൊളിയാണ് അമ്മമ്മ ഉണ്ടാക്കണത്. പിന്നെ വേഗം ഞാൻ പോയി കൈയൊക്കെ കഴുകി. പിന്നെ ഈ ഒരു ബാഗിലാണ് ഞാനിങ്ങോട്ട് വരുമ്പോൾ കൊടുന്നത് കേട്ടോ, എൻ്റെ സാധനങ്ങളൊക്കെ ഇടാൻ. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ അമ്പലത്തിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കണ്ടോ. പിന്നെ ഞങ്ങൾ ഗൈസ് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇത് തിരിച്ച് പോകുമ്പോൾ ഞാൻ പിന്നെ എൻ്റെ അമ്മമ്മൻ്റെ വീടൊക്കെ അവിടെ നിന്ന് കാണിക്കുന്നുണ്ട്. അതാണ് കേട്ടോ എൻ്റെ അമ്മമ്മൻ്റെ വീട്. പിന്നെ ഞങ്ങളിതാ പിന്നെയും ഞാൻ എൻ്റെ ചെറുതിൻ്റെ അടുത്തേക്ക് വന്നിട്ട് കുറേ നേരം കോപ്രായങ്ങളൊക്കെ ഓൻ എന്തൊക്കെ കാണിക്കണേ എന്തൊക്കെ പറയുന്നുണ്ട് കേട്ടോ, അതൊന്നും ഇതിൽ കേൾക്കാത്തതാണ്. അങ്ങനെ അത് വെച്ചു. ഞങ്ങളിതാ തിരിച്ച് പോവുകയാണ്. തിരിച്ചിറങ്ങി ഞാൻ നേരത്തെ പോയ സ്ഥലത്ത് തന്നെ ഇറങ്ങി തിരിച്ചങ്ങ് നടക്കണം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.